എല്ലാവർക്കും നമസ്കാരം. കൃഷിയെ സ്നേഹിക്കുന്നവർ, കൃഷി ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ, കൃഷി ഇനിയും ചെയ്തു തുടങ്ങിയിട്ടില്ലാത്തവർ, ഇവർക്കെല്ലാവർക്കും വേണ്ടിയുള്ള അഗ്രി ഫോർ യുവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇപ്പോഴേ എല്ലാ ദിവസവും ഓരോരോ വിളകളെക്കുറിച്ച് അതെങ്ങനെ കൃഷി ചെയ്യണം എന്നുള്ള കാര്യങ്ങളാണ് നമ്മൾ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്ത് തരുന്നത്. നമ്മുടെ ഈ ഒരു രീതി എല്ലാവർക്കും വളരെയധികം ഇഷ്ടപ്പെടുന്നുണ്ട് എന്നുള്ളതിൽ വളരെ സന്തോഷം നൽകുന്ന ഒരു കാര്യം തന്നെയാണ്. അപ്പോൾ ഇന്ന് നമ്മൾ പറയുവാൻ പോകുന്നത് വഴുതന വിഭാഗം പച്ചക്കറികൾ എങ്ങനെ കൃഷി ചെയ്യാം എന്നുള്ള കാര്യങ്ങളാണ്. അപ്പോൾ തീർച്ചയായിട്ടും നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെച്ചോ, വീഡിയോ ലൈക്കും ചെയ്തു വെച്ചോ. വളരെ കൃഷിയുമായി ബന്ധപ്പെട്ടുള്ള ഇൻഫർമേറ്റീവായിട്ടുള്ള വീഡിയോസ് നിങ്ങളിലേക്ക് എത്തുന്നതിന് വേണ്ടി തീർച്ചയായിട്ടും നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് അടുത്ത് കാണുന്ന ആ ബെൽ നോട്ടിഫിക്കേഷൻ കൂടി എനേബിൾ ചെയ്ത് വെച്ചോളുക. വഴുതന, പച്ചമുളക്, തക്കാളി എന്നിവയൊക്കെയാണ് കേരളത്തിൽ കൃഷി ചെയ്യുന്ന പ്രധാന വഴുതന വിഭാഗം പച്ചക്കറികൾ. വഴുതനങ്ങ, പച്ചമുളക്, തക്കാളി എന്നിവ ഇതൊക്കെ അറിയാം, നമ്മുടെ വീടുകളിലൊക്കെ അടുക്കളത്തോട്ടങ്ങളിൽ കൃഷി ചെയ്യുന്നതാണ്. നമുക്കിത് എങ്ങനെ കൃഷി ചെയ്യാമെന്നുള്ളത് തീർച്ചയായിട്ടും ഒരു കാര്യമാണ്. ഇത് പ്രധാനമായിട്ടും മഴക്കാലം അടിസ്ഥാനമായുള്ള ഒരു കൃഷിയാണ്. മെയ് ജൂൺ മാസങ്ങളിലും ജലസേചനം അടിസ്ഥാനമായുള്ള കൃഷി ഒക്ടോബർ മാസത്തിലുമാണ് തുടങ്ങുന്നത്. പ്രത്യേകം ശ്രദ്ധിക്കണം, ഓരോ നമുക്ക് ഈ ഒരു വിള ഓരോ ഘട്ടത്തിനനുസരിച്ച് നമുക്ക് കൃഷി ചെയ്യാൻ സാധിക്കുമെന്നുള്ളതാണ്. പ്രധാനമായിട്ടും ഒരേക്കർ സ്ഥലം, ഉദാഹരണമായിട്ട് ഒരേക്കർ സ്ഥലത്ത് നമുക്ക് കൃഷിക്ക് ആവശ്യമായിട്ടുള്ള വിത്തിൻ്റെ അളവും തൈകളുടെ എണ്ണവും ചെടികൾ തമ്മിലുള്ള ഇടയകലവും കൃത്യമായിട്ട് മനസ്സിലാക്കി വെക്കണം. പ്രത്യേകിച്ച് വഴുതനങ്ങ ആണ് എന്നുണ്ടെങ്കിൽ ഒരേക്കറിന് ഇരുന്നൂറ് ഗ്രാം വിത്ത് മതിയാകും. അല്ലെങ്കിൽ തൈകളുടെ എണ്ണം എന്ന് പറയുന്നത് ഒൻപതിനായിരം മുതൽ പന്ത്രണ്ടായിരം എണ്ണം വിത്തുകൾ വഴുതനയ്ക്ക് ഒരേക്കർ സ്ഥലത്ത് മതിയാകും. ഇതിൻ്റെ ഇടയകലം എന്ന് പറയുന്നത് അറുന്നൂറ് സെൻറ്റിമീറ്റർ ഇൻറ്റു അറുന്നൂറ് സെൻറ്റിമീറ്റർ, തൊണ്ണൂറ് സെൻറ്റിമീറ്റർ ഇൻറ്റു തൊണ്ണൂറ് സെൻറ്റിമീറ്റർ. ഈ ഒരു ഇടയകലത്തിൽ വേണം വഴുതന കൃഷി ചെയ്യുവാൻ. പച്ചമുളകാണെങ്കിൽ നാനൂറ് ഗ്രാം വിത്ത് മതിയാകും ഒരേക്കറിന്, അതായത് പന്ത്രണ്ടായിരം മുതൽ പതിനഞ്ചായിരം വിത്തുകൾ വരെ. ഇതിൻ്റെ ഇടയകലം എന്ന് പറയുന്നത് നാൽപ്പത്തിയഞ്ച് സെൻറ്റിമീറ്റർ ഇൻറ്റു നാൽപ്പത്തി അഞ്ച് സെൻറ്റിമീറ്റർ, കൂടാതെ എഴുപത്തിയഞ്ച് സെൻറ്റിമീറ്റർ ഇൻറ്റു അറുപത് സെൻറ്റിമീറ്റർ സ്ക്വയർ. ഇതാണ് ചെടികൾ തമ്മിലുള്ള ഇടയകലം പച്ചമുളകിൻ്റെ കാര്യത്തിൽ. കൂടാതെ തക്കാളി വിഭാഗം തക്കാളി വിഭാഗം നൂറ്റി അൻപത് മുതൽ ഇരുന്നൂറ് ഗ്രാം വരെ വിത്തുകൾ മതിയാകും ഒരേക്കറിന്. ഇതിൽ പതിനായിരം മുതൽ പന്ത്രണ്ടായിരം വിത്തുകൾ വരെ ഉണ്ടാകും. അറുപത് സെൻറ്റിമീറ്റർ ഇൻറ്റു അറുപത് സെൻറ്റിമീറ്റർ, അറുപത് സെൻറ്റിമീറ്റർ സ്ക്വയറിലാണ് ഇതിൻ്റെ ഇടയകലം ഉണ്ടാകേണ്ടത്. ഇടയകലം എന്ന് പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒന്നാണ് ഓരോ കൃഷിക്കും. അത് കറക്റ്റായിട്ട് ഇടയകലം കൊടുക്കുകയാണെങ്കിൽ നല്ല രീതിയിലുള്ള വളർച്ച ആ ഒരു വിത്തിന് അല്ലെങ്കിൽ ആ ഒരു വിളയ്ക്ക് ഉണ്ടാകുമെന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയം വേണ്ട. നമുക്ക് ജൈവ ജൈവ വളങ്ങൾ സാധാരണ രീതിയിൽ ഇതിന് കൊടുക്കുവാൻ സാധിക്കും. വഴുതന പച്ചക്കറിയിൽ ആവശ്യമായിട്ടുള്ള വളത്തിൻ്റെ അളവുകൂടി നമുക്കൊന്ന് പരിശോധിക്കാം. ഒരേക്കറിന് എട്ട് മുതൽ പത്ത് ടണ്ണ് വരെ ജൈവവളം നമുക്ക് കൊടുക്കാൻ സാധിക്കും. അത് പലതരത്തിലുള്ള വളമായിരിക്കാം, ചാണകവളമായിരിക്കാം, അല്ലെങ്കിൽ എന്താണോ ഏത് വളമാണോ നിങ്ങൾക്ക് ജൈവവളമായിട്ടുള്ളത് അത് ഒരു ഏക്കറിന് എട്ട് മുതൽ പത്ത് ടണ്ണ് വരെയൊക്കെ കൊടുക്കാം. ഇത് കൂടാതെ തന്നെ നമ്മൾ വീടുകളിലേക്കൊക്കെ വെക്കുന്നത് വളരെ ചുരുങ്ങിയ അളവിലാണെന്നുള്ള കാര്യം അറിയാം. പക്ഷേ നമ്മൾ ഈ ഒരു ഏക്കറിൻ്റെ കണക്ക് പറയുന്നത് കൂടുതലും വ്യാവസായിക അടിസ്ഥാനത്തിലൊക്കെ കൃഷി ചെയ്യുന്ന ആളുകളുണ്ട്, അവർക്ക് വേണ്ടിയാണ്. മറ്റുള്ളവർക്ക് അതിൻ്റെ ആനുപാതികമായിട്ടുള്ള വളം മാത്രം കൊടുത്താൽ മതി. അതായത് ഒരു ചെടിക്ക് ഒരു കിലോഗ്രാം എന്ന എന്നുള്ള നിലയ്ക്ക് നമുക്ക് ഇതിന് വളപ്രയോഗം നടത്തണം. ഇതിൻ്റെ ജൈവവള പ്രയോഗ രീതി എന്ന് പറയുന്നത് ചെടിക്ക് നിലമൊരുക്കുന്ന സമയത്ത് അടിവളമായിട്ട് തന്നെ മുഴുവൻ വളവും ചേർക്കണമെന്നുള്ളതാണ്. നമ്മൾ ഈ ഒരു സ്ഥലം ഒരുക്കുമ്പോൾ തന്നെ ഇതിന് അടിവളമായിട്ട് കൊടുക്കുക. കൂടാതെ രാസവളം കൊടുക്കാം, കുഴപ്പമില്ല. പക്ഷേ അത് കറക്റ്റായിട്ട് ചോദിച്ച് മനസ്സിലാക്കിയതിന് ശേഷം മാത്രം രാസവളം കൊടുക്കുന്ന രീതി കൊണ്ടുപോവുക. അപ്പോൾ ഇത്രയുമാണ് പറയുവാൻ വന്നത്. വളരെ ചുരുങ്ങിയ അളവിൽ ഏറ്റവും എല്ലാവർക്കും മനസ്സിലാകുന്ന രീതിയിലാണ് ഈ ഒരു വീഡിയോ.